അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ചിയ സീഡ്സ് ഡ്രിങ്ക് ഞാൻ രാവിലെ വെയിറ്റ് ലോസിന് കുടിക്കുമെന്ന്. അപ്പം അതിൻ്റെ കൂടെ ഡ്രിങ്ക് കുടിച്ചുകൊണ്ടൊന്നും നമ്മൾ ഒരിക്കലും വെയിറ്റ് ലോസ് ആകില്ല. അപ്പം നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ കുറച്ച് കഷ്ടപ്പെടണം. അപ്പം അതിൽ ഒന്ന് ഡയറ്റാണ്, പിന്നെ Exercise. അപ്പം ഞാൻ ഈ ഡെസ്കിലിരുന്നാണ് ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ, പ്രത്യേകിച്ച് Exercise ഒന്നും ഇല്ല. അപ്പം എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ വയറാണ് കൂടുന്നത്. അപ്പം ഞാൻ ഇപ്പം മീറ്റിങ്ങിലാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും എപ്പോഴും ചെയ്യാറുള്ളൊരു Exercise ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ ആ, പിന്നെ ആ, ഇത് കൊടുക്കത്തില്ലായിരുന്ന, പണിഷ്മെൻറ്റ് കൊടുക്കുമായിരുന്നല്ലോ, ഏത്തം ഇടുക എന്നുള്ളത്. എൻ്റെ ഒന്നും കാലത്തില്ലായിരുന്നു, അതിന് മുമ്പുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു നല്ലൊരു എക്സസൈസാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പം മീറ്റിങ്ങിൽ ഒരു ഹെഡ്ഫോൺസ് വെച്ചിട്ട് ആണെങ്കിലിപ്പം ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഇപ്പം ഈ ഹെഡ്ഫോൺസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മീറ്റിങ്ങിൽ ഇരിക്കുക, പ്രത്യേകിച്ചൊന്നും സംസാരിക്കണ്ട, കേൾക്കുക മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഹെഡ്ഫോൺസ് എടുത്ത് വെച്ചിട്ട് ഞാൻ Exercise ചെയ്യും. അപ്പം അങ്ങനെയാ, ഇത്രയേ ഉള്ളൂ.